ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് സൺഡേ സ്പെഷ്യൽ കപ്പയും ബീഫുമാണ്. പിന്നെ രാവിലെ പള്ളിയിൽ പോയി പള്ളിയിൽ പോയി എല്ലാം കഴിഞ്ഞു വന്ന് പള്ളിയിൽ ഞങ്ങൾക്ക് കുർബാന കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളി വരുന്നവർക്കെല്ലാം കഞ്ഞിയും പയറും നല്ല അച്ചാറും കൂട്ടി ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ടാണ് വന്നത്. എന്നാൽ ഒന്ന് ഉച്ചത്തെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും എന്നാൽ കപ്പയും ബീഫും കഴിക്കാമെന്ന് തോന്നി. അപ്പം അങ്ങനെ സൺഡേ സ്പെഷ്യൽ കപ്പയും ബീഫും. അപ്പം കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പുറകെ നമുക്ക് ബീഫ് റെഡിയാക്കാം. ഓക്കെ, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കപ്പ. നമുക്ക് കപ്പ നന്നായിട്ട് കഴുകിയെടുത്തു. നല്ല കപ്പയാ. ഓഹോ. കപ്പ കഴുകി ഉപ്പ് ഇട്ട് മഞ്ഞളും ഇട്ട് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അടിയിലോട്ടുണ്ട്. നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തെന്ന് തോന്നുന്നു. ആ, വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയൊക്കെ ആയിട്ടുണ്ട്. കപ്പ നമ്മൾ ഇളക്കുന്നു. ഞാൻ ബീഫ് ഓൾറെഡി വേവിച്ച് വെച്ചു. ബീഫിനുള്ള എല്ലാം ഞാൻ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം കപ്പ ഇളക്കി നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ബീഫ് വേവിച്ച് അതിനുശേഷം അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മൾ മസാലയൊക്കെ ചേർക്കുന്നത്. അപ്പം എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ കപ്പ നമ്മൾ ഇളക്കി. ഇപ്പം നമ്മൾ ബീഫിനുള്ള എല്ലാം സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കുറച്ച് തേങ്ങക്കൊത്ത്, കുറച്ച് കറിവേപ്പില, അപ്പം എല്ലാം ഇട്ട് നമ്മൾ ഉരുളിക്കകത്തിട്ട് വഴറ്റാൻ പോവാണേ.
നന്മ നിറഞ്ഞവനേ. ഇഞ്ചി കറിവേപ്പില പേസ്റ്റാ അവിടെ.
ഇതാ പേസ്റ്റാക്കി വെച്ചിരുന്നു. പേസ്റ്റ് മീൻസ് കുറച്ച് ചതച്ച് വെച്ചിരുന്നു. അപ്പം എണ്ണ ഒഴിച്ചതാണ് നേരത്തെ. എണ്ണ ചൂടായോ നമുക്ക് തന്നെ എണ്ണം പരീക്ഷിക്കാൻ കുറച്ച് കടുകിടണം.
കടുകിടണം.
കടുകായിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ചും കേട്ടോ. നമുക്ക് ക്ഷമ ക്ഷമയൊന്നുമില്ല കൂട്ടത്തിൽ. അപ്പം എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചിടും, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ബീഫ് എല്ലാവർക്കും വെക്കാറുള്ളതല്ലേ. എണ്ണ പോലെ കേട്ടെ.
അവിടെ.
ഉള്ളിയൊക്കെ വഴന്ന് വന്ന് ഇനി നമ്മൾ പൊടികൾ ഇടുവാണേ. പൊടികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഇറച്ചി മസാല, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നമ്മളിങ്ങോട്ട് ഇടുവാണേ.
പച്ചമണം പോകുന്നോടം വരെ നമ്മളൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കും.
അടിപൊളി നമ്മൾ അടുപ്പിലെടുക്കാൻ പോവാണ്. ഇത് ഇങ്ങനെ അടുപ്പിലിട്ട് ഇങ്ങനെ വരട്ടി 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 നമ്മൾ ഡ്രൈ ഫ്രൈ ആയിട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും.
നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാവേ. നമ്മുടെ ബീഫെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്ക്, നല്ല പാകത്തിനായിട്ടുണ്ടല്ലോ. ഇതാ ഒത്തിരി ചാറ് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു ഗ്രേവി ടൈപ്പിലെടുത്തു. ഇനി നമ്മൾക്ക് കപ്പേൻ്റെ കൂടെ കഴിക്കാം. കപ്പ ഇലയിലെടുത്തിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ എന്നെ ചെയ്യും, ബീഫ് അങ്ങോട്ട് ഒഴിക്കും. ഇതാണ് നമ്മുടെ കപ്പയും ബീഫും. കപ്പയും ബീഫായിട്ടുണ്ട്. നമുക്ക് ചേട്ടായിക്ക് കൊടുത്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാവേ. ചേട്ടേ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യേ.
ടാക്സി അല്ലേ?
ആ, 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 എന്താ പറഞ്ഞേ?
ഫാസ്റ്റ് ട്രാക്ക് ടാക്സി അല്ലേന്ന്? എത്ര നേരമാണെന്ന് പറഞ്ഞാ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്?
ആ, അതെ മേഡം, സോറി സോറി, മഴയായതുകൊണ്ട് കുറച്ച് ലേറ്റായി.
പറ, ഇത് പിടിക്കേ.
കാരണമുണ്ടല്ലോ.
ബീഫ് എങ്ങനെയുണ്ട്?
ബീഫും കപ്പയും നല്ല സൂപ്പറായിട്ടുണ്ട്.
Thank you.